ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എല്ലാവർക്കും അറിയാം, അഖിൽ മാരാരിൻ്റെ ഒരു ലൈവ് വീഡിയോ ഒരുപാട് വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ വിവാദത്തേക്കാൾ കൂടുതൽ വൈറലായിരിക്കുകയാണെന്ന് പറയാം. ബിഗ് ബോസ് ഷോനെ കുറിച്ചിട്ടും അതിനകത്തുണ്ടായിട്ടുള്ള ആ, കുറച്ച് പിന്നാമ്പുറ കഥകളെക്കുറിച്ചൊക്കെയാണ് ആ, നമ്മുടെ അഖിൽ മാരാർ അല്ലേ വിന്നർ പറയുമ്പോൾ ഒരു ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ ഒരു സീസണിൻ്റെ വിന്നറാണ് ഈ പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള കുറച്ച് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ മോശപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ കാസ്റ്റിംഗ് കൗച്ച് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അവസരങ്ങൾ കൊടുക്കാനും അവർ കൂടുതൽ പടങ്ങൾ കിട്ടാനൊക്കെ അവർ ഡയറക്ടേഴ്സിൻ്റെ കൂടെ കിടക്കുന്നു, പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂടെ കിടക്കുന്നു, അങ്ങനെയൊക്കെയാണ് കുറേ അവസരങ്ങൾ ഉണ്ടാക്കുന്നത്. അതേപോലെ ബിഗ് ബോസിൽ ഇപ്പോൾ അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടും ഇപ്പോൾ ഏഷ്യനെറ്റിലെ ആ, പരിപാടികൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചില ലേഡി കണ്ടസ്റ്റൻസ് അങ്ങനെ അവിടെയുള്ള എല്ലാവരും പറഞ്ഞ രണ്ട് പേര് പേരാണ് പറ പേര് പറഞ്ഞിട്ടില്ല, രണ്ട് വ്യക്തികൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് വ്യക്തികൾ ഇതേപോലെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ, സ്ത്രീകൾക്ക് നിങ്ങൾക്ക് അതിനുള്ളിലേക്ക് എൻട്രി കിട്ടാൻ വേണ്ടി സഹായിക്കാമെന്ന് പറയുക. അങ്ങനെയൊക്കെ അവരെ പല കാര്യങ്ങൾക്കും പ്രേരിപ്പിക്കുന്നു എന്നാണ് ഏ, പറയുന്നത്. ഇവിടെ ഏ, ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽമാരാർ ഇത് ഏ, കൊണ്ടുവന്നു. ഏ, എന്തുമായാണ് ഇതൊക്കെ വ- വിവാദങ്ങളിലേക്ക് വന്നു വെച്ചാൽ സിബിൻ്റെ ഒരു എലിമിനേഷൻ ഉണ്ടായിരുന്നല്ലോ, സിബിൻ പുറത്താക്കപ്പെട്ടു. സ- എ- എ- അദ്ദേഹത്തിനെ ഇജക്ട് ചെയ്ത് അദ്ദേഹത്തെ പുറത്താക്കിയതിന് ശേഷം സിബിൻ വന്നിട്ട് പറഞ്ഞിരുന്നു, എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഞാൻ അതിനകത്ത് നിന്ന് പോകുന്നത്, അതിൽ ഏഷ്യാനെറ്റിൻ്റെ ഒരു തീരുമാനമായിരുന്നു, അല്ലെങ്കിൽ എൻ- ആ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു തീരുമാനമായിരുന്നു. മെൻ്റലി ഞാൻ അത്രയധികം ഫിറ്റ് ആവാത്തതുകൊണ്ട് അവിടെ സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു, അദ്ദേഹം എനിക്ക് മെഡിസിൻ തന്നു, അതിനുശേഷം ഞാൻ അതിനകത്തോട്ട് പോന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ. അതിന് പിറ്റേ ദിവസം തൊട്ട് അദ്ദേഹത്തിന് വീണ്ടും ഈ ഒരു ട്രോമ വരികയും അദ്ദേഹത്തെ വീണ്ടും ബിഗ് ബോസ് വിളിക്കും. പിന്നീട് അദ്ദേഹത്തിനെ ഏം, പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞത് പുറത്താക്കുന്ന വീണ്ടും എനിക്കിങ്ങനെ വന്നപ്പോൾ ഞാനൊരു മെഡിക്കൽ റൂമിലേക്ക് പോയിട്ട് ഏഹ്, എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കാൻ നല്ല രീതിയിൽ പോയതാണ്. പക്ഷേ അതിന് പുറത്ത് നിന്ന് പിന്നെ എനിക്ക് അകത്തേക്ക് വരാൻ സാധിച്ചില്ല, എനിക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാനാണ് താല്പര്യം എന്നാണ്. അപ്പോൾ ഏഷ്യനെറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്രൂസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആം, അദ്ദേഹത്തിന് ഫിറ്റ് അല്ല എന്ന് ഒരു ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ സിബിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഉം, അദ്ദേഹത്തിന് ത- താല്പര്യമില്ല, അത് ആ, പുറത്തു പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, അതിനകത്ത് നിൽക്കാൻ തന്നെയാണ് താല്പര്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറേ അദ്ദേഹം പോകണം പോകണമെന്ന് പോ- പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് സൈക്കാട്രിസ്റ്റിൻ്റെ ഒരു ഉപദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ മനസ്സൊക്കെ ശാന്തമായിട്ട് അദ്ദേഹത്തിനകത്തോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പിന്നെയും കണ്ടു അദ്ദേഹം ഏ, പിറ്റേ ദിവസം വീണ്ടും ഡൗൺ ആവുകയും പിന്നീടാണ് അദ്ദേഹം പോകുന്നത്, പിന്നെ ഏ, പുറത്താകുകയാണ് ചെയ്തത്.
ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി അദ്ദേഹം ഫിറ്റ് അല്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏഷ്യനെറ്റ് പുറത്താക്കിയത് എന്ന് പറയുമ്പോൾ ഏഷ്യനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പരിപൂർണമായിട്ടും തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിനൊരു കാരണക്കാരൻ സിബിൻ തന്നെയാണ്. സിബിൻ വീണ്ടും വന്നിട്ട് അവിടെ കിടന്ന് ട്രോമ ഉണ്ടാവും, വീണ്ടും ട്രോമ ഉണ്ടാവുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഏഷ്യനെറ്റ് പുറത്താക്കിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പുറത്ത് വന്നതിന് ശേഷം പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കത് വിശ്വസിക്കുക വിശ്വസിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുത്തിട്ട് കുറച്ച് മെഡിസിൻസിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അഖിൽമാരുമായിട്ട് സിബിൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് അഖിൽമാരാർ അദ്ദേഹത്തിൻ്റെ ലൈവ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ തുടർന്നാണ് ഈ സ്ത്രീകളെയൊക്കെ ഇതുപോലെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ ഇത് പോയിരിക്കുന്നത്. അപ്പോൾ സിബിൻ്റെ കാര്യം അവിടെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അഖിൽമാരാർ പറഞ്ഞിട്ടുള്ള ലൈവ് വീഡിയോയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ അഖിൽമാരാർ ഈ പറഞ്ഞിരിക്കുന്നതിൽ വളരെ വലിയൊരു വിവാദമാണ്. കാരണം ഇത് സീസൺ സിക്സായി. സീസൺ വൺ തൊട്ട് ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ലേഡി കണ്ടസ്റ്റൻസ് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ സിനിമയിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന ശ്വേതാ മേനോൻ, അതുപോലെ ടി വിയിലെ ആങ്കറായിരുന്ന പേളി മാണി, രഞ്ജിനി ഹരിദാസ്, ഹിമാശങ്കർ, അതുപോലെ അർച്ചന, അതുപോലെ ഒരുപാട് ആൾക്കാർ സീസൺ ഫസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിരുന്നു. സീസൺ ടൂവിൽ വന്നപ്പോഴും അതുപോലെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ഒരുപാടുണ്ടായിരുന്നു. സീസൺ ത്രീ ഫോറിൽ പറയണ്ട, അത്രയും സ്ട്രോങ് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഫൈവിലുണ്ടായിരുന്നു. ഇപ്പോൾ സിക്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ ഓരോ സീസണിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. ചിലർ ഇപ്പോൾ ദിൽഷ വിന്നറാണ്. ഇപ്പോൾ ജാസ്മിൻ അതിനകത്ത് നമ്മളെല്ലാവരും അവർക്കിത് അറിയുന്നില്ല പുറത്ത് എന്തൊക്കെ നടക്കുന്നു. പക്ഷേ ജാസ്മിൻ അതിനകത്ത് വളരെയധികം നന്നായി കളിച്ച് മുന്നേറി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. അതേപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് ശ്രീരാഗിയുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽ നോൺ ആയിട്ടുള്ള ഒരു ഫിലിം ഫെറ്റേണിറ്റിയിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ അത് ഒരു മോശം ഒരു കാര്യമാണ് അഖിൽമാരാർ പറഞ്ഞത്. അഖിൽമാരാർ അങ്ങനെ പറഞ്ഞിരുന്നു എങ്കിൽ അത് ആരാണെന്ന് വ്യക്തപ്പെടു വ്യക്തമാക്കണം. കാരണം ഇന്ന ഒരു കണ്ടസ്റ്റൻറ്റിന് മോശമായിട്ട് ഒരു അനുഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്. അല്ലാതെ അതിനകത്ത് ചിലർ എന്ന് പറഞ്ഞപ്പോൾ ഈ ചിലർ എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ ദേഷ്യമുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അവരൊക്കെയാണ് ഇതിന് ആളെന്ന് പറഞ്ഞാൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് അല്ലെങ്കിൽ അവരുടെ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ അതിൻ്റെയൊക്കെ പോയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ഇനി അതിന് ആണ് ആൾക്കാർ ഇരിക്കുക. അപ്പോൾ പല ആൾക്കാർ ഇപ്പോൾ തന്നെ വന്നു. ഇപ്പോൾ സെറീന വന്നു, റെനീഷ വന്നു, അല്ലേ? അവരൊക്കെ വന്നു. ഇപ്പോൾ ദിയാസാന ഇന്നലെ വന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിഷാന ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുടുംബം അവരെയൊക്കെ ആ ഒരു ആംഗിളിലൂടെ പൊതുജനം നോക്കി കാണുന്നുള്ള പേടി അവർക്കുണ്ട്. അപ്പോൾ അഖിൽമാരെ തുറന്ന് പറയണത് ആരാണ് ഈ, ഞാൻ പറഞ്ഞ ലേഡി കണ്ടസ്റ്റൻസിന് പേരൊന്നും വേണ്ട, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ സ്ത്രീകളുടെ പേരൊന്നും വേണ്ട. പക്ഷേ ഈ രണ്ട് വ്യക്തികൾ ഏഷ്യാനെറ്റിൽ ആരാണ് വെച്ചാൽ അത് പറയാനുള്ള ഒരു മാന്യതെങ്കിലും അഖിൽമാരാർ കാണിക്കുന്നത്. അഖിൽമാരുടെ കയ്യിൽ തെളിവുകളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് അല്ലേ? അദ്ദേഹത്തിന് വീഡിയോ കോൾ ചെയ്തിട്ടുള്ള അതുപോലെ തന്നെ വോയിസ് മെസ്സേജുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം അത് വെളിപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ എല്ലാ സ്ത്രീ കണ്ടസ്റ്റൻസിനെയും ലേഡി കണ്ടസ്റ്റൻസിനെയും ഒക്കെ ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക എന്ന് പറയുന്നത് കാര്യം ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അഖിൽ മാരാർ ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുവന്നത്, ഇപ്പോൾ മീട്ടു പോലെയുള്ള ഒരു സംഭവം പോലെയാണ് ഇതും അല്ലേ, അത് കൊണ്ടുവന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ബിഗ് ബോസിനകത്ത് അങ്ങനെ ഒരു കാസ്റ്റിംഗ് കോച്ച് പോലെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ പിന്നീടും പിന്നീട് ഈ ഒരു ഇത്രയും വെൽ വെൽ നോൺ ആയിട്ടുള്ള ഒരു പരിപാടിയെ മോശമാക്കി തീർക്കുന്ന രീതിയിലാണ് ചില ആൾക്കാരുടെ പ്രവൃത്തിയെങ്കിൽ അത് പുറത്ത് പുറം ലോകം അറിയണം. അങ്ങനെ തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ അഖിൽ മാരാർ കുറച്ചും കൂടെ ഒരു ധൈര്യം ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ത് വന്നാലും നേരിടാൻ എനിക്ക് ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇൻ്റർവ്യൂസിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ലൈവ് വീഡിയോസിലൊക്കെ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പേരുടെ പേരിലും അഖിൽ മാരാർക്ക് വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അതിൽ വന്നിട്ടുള്ള ലേഡി കണ്ടസ്റ്റൻസിനാണ്. ഇപ്പം അഖിൽ മാരാർ തന്നെ പറഞ്ഞ ലേഡീസിന് മാത്രമല്ല, അതിൽ മെയിൽ കണ്ടസ്റ്റൻസിന് ഇതുപോലത്തെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ അതാരാണെന്നും അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായം തുറന്നു പറയാനായിട്ട് താല്പര്യമില്ലെങ്കിൽ പിന്നെ അഖിൽ മാരാർ ഇത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അവർ വന്ന് നേരിട്ട് വന്ന് പറയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ പറയുന്ന അഖിൽമാരിന് ഇപ്പോഴുള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ ജനങ്ങളുടെ ഇടയിൽ, അതൊന്ന് പതിന്മടങ്ങ് എന്ന് പറഞ്ഞ രീതിയിൽ കൂടിപ്പോകും. കാരണം ആരും പറയാത്ത രീതിയിലാണ് അഖിൽ മാരാർ ഇപ്പോൾ ധൈര്യപൂർവ്വം ഒരു കാര്യം വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു മാധ്യമ ശൃംഖല ഏഷ്യാനെറ്റ്, അതിൻ്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ആരാന്നറിയാലോ, ഒരുപാട് ഭീഷണികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ഇത്രയൊരു ധൈര്യം കാണിച്ചു എങ്കിൽ അദ്ദേഹത്തിന് നമ്മളെ എല്ലാവരും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര ധൈര്യം കാണിച്ച് ഒരു നല്ലൊരു കാര്യം പുറത്തു കൊണ്ടുവന്നു എന്നുള്ള രീതിയിൽ അല്ലേ. അപ്പോൾ അത് കുറച്ചും കൂടെ ഏഷ്യാനെറ്റിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താനും ഈ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്തി പിടിച്ച് അവർ പുറത്താക്കി അവർക്ക് ശിക്ഷാ നടപടി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അഖിൽ മാരാർ ഇത്ര ചെയ്യണം, ഇത്രയും ധൈര്യം കാണിച്ച സ്ഥിതിക്ക് ആ വ്യക്തമായിട്ടുള്ള അദ്ദേഹത്തിന് തെളിവുകളുണ്ടെങ്കിൽ ഈ രണ്ട് പേരുടെ പേരുകൾ പുറത്തു കൊണ്ടുവരണം, അതും അടിയന്തരമായിട്ട് കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത് ഒരുപാട് ലേഡി കണ്ടസ്റ്റൻസ് അഖിൽമാരിന് എതിരെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം അവർക്കും ആ ഇതുപോലെയുള്ള മോശം മെസ്സേജുകൾ ഇപ്പോൾ ആൾക്കാർ അയച്ചു, നീയല്ലേ ആ വ്യക്തി, നീയല്ലടി ആ വ്യക്തി എന്നുള്ള രീതിയിൽ. കാരണം ഒരുപാട് ലേഡി കണ്ടസ്റ്റൻസിന് നെഗറ്റിവിറ്റി ഒരുപാട് വന്നിട്ടുണ്ട് ഈ ബിഗ് ബോസിൽ വന്നിട്ടുള്ള വന്നതിന് ശേഷം. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ വെറുതെ ആവശ്യത്തിനാണ് ചില ആൾക്കാർ അവരൊക്കെ മെസ്സേജുകൾ കമൻറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം അതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് ബുദ്ധിമുട്ട്, അവരുടെ മക്കൾക്ക് ബുദ്ധിമുട്ട്, അവരുടെ ഫാമിലിക്ക് മൊത്തം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അഖിൽ മാരാർ ഇങ്ങനെ ഒരു ഇഷ്യൂ കൊണ്ടുവരുന്നതിന് മുമ്പ് കുറച്ചൊന്ന് ആലോചിച്ചിട്ട് വേണമായിരുന്നു. ഞാൻ കൊണ്ടുവരണ്ടെന്നല്ല ഞാൻ പറയുന്നത്, കൊണ്ടുവരണം. പക്ഷേ തെളിവുണ്ട്, ഈ രണ്ട് വ്യക്തികൾക്കെതിരെ അദ്ദേഹത്തിന് ഒരു തെളിവുണ്ടെങ്കിൽ അത് ആദ്യം ഹാജരാക്കിയതിന് ശേഷം വേണ്ടിയിരുന്നു ഇങ്ങനെ ഒരു ഇഷ്യൂ കൊണ്ടുവരാൻ വരാൻ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ബൈ.